നമസ്കാരം, ഞാൻ ഓണററി ക്യാപ്റ്റൻ ജിനു എം. 28 വർഷത്തെ രാജ്യസേവനത്തിന് ശേഷം ഇപ്പോൾ റിട്ടയർഡ് ആയിരിക്കുകയാണ്. നമ്മുടെ എല്ലാവരുടെയും സ്വപ്നമാണ് എത്രയും പെട്ടെന്ന് ഒരു ഗവൺമെന്റ് ജോലി, അതിലൂടെ നല്ലൊരു ശമ്പളം, കൂടാതെ റിട്ടയർമെന്റിന് ശേഷം നല്ലൊരു പെൻഷൻ. നിങ്ങളുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന് വയനാട് ജില്ലാ പഞ്ചായത്തിന്റെ സ്ഥാപനമായ ITTI വേദിയൊരുക്കുകയാണ്. എട്ടാം ക്ലാസ് മുതലുള്ള വിദ്യാർത്ഥികളെ ഒരു സെലക്ഷൻ ക്യാമ്പിലൂടെ കണ്ടെത്തി അവരുടെ അഭിരുചിക്കനുസരിച്ച് Indian Army, Indian Navy, Indian Air Force, paramilitary forces, Kerala Police, fire force, forest എന്നീ സേനാ വിഭാഗങ്ങളിലേക്ക് അതിന്റെ ക്യുആറിന്റെ അടിസ്ഥാനത്തിൽ ഫിസിക്കൽ ട്രെയിനിങ് കൂടാതെ ഓൺലൈൻ ഓഫ്ലൈൻ കോച്ചിംഗ് ഒരുക്കി അവരുടെ അക്കാഡമിക് വിദ്യാഭ്യാസത്തോടൊപ്പം അവരെ ജോലിക്ക് സജ്ജരാക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിന്റെ ഭാഗമായി ഈ വരുന്ന ഡിസംബർ 1 രാവിലെ 10 മണിക്ക് കൽപ്പറ്റ SKMJ ഹൈസ്കൂളിൽ വെച്ച് ഞങ്ങൾ ആദ്യത്തെ സെലക്ഷൻ ക്യാമ്പ് സംഘടിപ്പിക്കുകയാണ്. 14 വയസ്സ് മുതൽ.